ഏത് പാതിരാത്രിക്കും ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട പോലീസുകാർ മനോസമ്മർദ്ദം താങ്ങാനാവാതെ സ്വയം അവസാനിപ്പിക്കുന്നു. ശാരീരികവും മാനസികവുമായ പരിശീലനം നേടിയും ആയോധന മുറകൾ വശത്താക്കിയും കരുത്തും ആത്മബലവും ആർജിച്ച പോലീസിന് എന്തു പറ്റി? ശാസ്ത്രീയവും ഗൗരവമുള്ളതുമായ പഠനം സർക്കാർ നടത്തുന്നതേയില്ല. ജോലി സമ്മർദ്ദം, വിഷാദരോഗം, കുടുംബ പ്രശ്നം എന്നിങ്ങനെ ആത്മഹത്യകൾക്ക് സർക്കാർ ഏതാനും കാരണങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഭൂരിഭാഗം മരണങ്ങൾക്കും കാരണം ഇപ്പോഴും രേഖകളിൽ അജ്ഞാതമാണ്. അപ്പുവും അമലുവും വിഷമിക്കരുത്, നന്നായി പഠിക്കുക, പോലീസ് അല്ലാതെ ഏതെങ്കിലും ജോലി നേടിയെടുക്കുക, അമ്മയെ നോക്കണം. മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം സഹിക്കവയ്യാതെ സ്വയം അവസാനിപ്പിച്ച കളമശ്ശേരി എ ആർ ക്യാമ്പിലെ സീനിയർ സിവിൽ ഓഫീസറായിരുന്ന വാളകം സ്വദേശി ജോബിദാസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വരികൾ കണ്ണീരോടെയല്ലാതെ വായിക്കാനാവില്ല. കൈക്കൂലി വാങ്ങുകയോ മദ്യപിക്കുകയോ ചെയ്യാത്ത തന്നെ രണ്ട് മേലുദ്യോഗസ്ഥർ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചെന്നും പന്ത്രണ്ട് ഇൻക്രിമെന്റുകൾ തടഞ്ഞെന്നും അവരുടെ പേരുകൾ സഹിതം കുറിപ്പിലുണ്ടായിരുന്നു. തന്റെ മൃതദേഹം കാണാൻ പോലും അവർ വരരുതെന്ന ജോബിദാസിന്റെ ആത്മഹത്യാക്കുറിപ്പിനേക്കാൾ വലിയ തെളിവ് സേനയിലെ മാനസിക പീഡനത്തിന് സർക്കാരിന് ആവശ്യമുണ്ടോ? ആരോപണ വിധേയർക്കെതിരെ അന്വേഷണവും നടപടിയുമെല്ലാം ഒരു ചടങ്ങ് മാത്രമായി. അവരിപ്പോഴും കാക്കിയിട്ട് വിലസുകയാണ്. ജോബിയെപ്പോലെ ജീവിതത്തിന് അവസാന സല്യൂട്ട് നൽകി മരണത്തിലേക്ക് നടന്നുപോയ പോലീസുകാർ ഏറെയുണ്ട്. ചൊവ്വാഴ്ച ജീവനൊടുക്കിയ പിറവം സ്റ്റേഷനിലെ സീനിയർ സിവിൽ ഓഫീസർ രാമമംഗലം സ്വദേശി ബിജുവിന്റെ മരണത്തിന് കാരണം വ്യക്തിപരമായ പ്രശ്നങ്ങളും വിഷാദവുമാണ് ഔദ്യോഗിക വിലയിരുത്തൽ. കടുത്ത നടുവേദനയെടുത്താലും പരിശീലന ഓട്ടം ഒഴിവാക്കി നൽകാത്ത മേലുദ്യോഗസ്ഥരുണ്ട്. അസഹ്യമായ നടുവേദനയുണ്ടായിട്ടും അവധി നൽകാത്തതിനെ തുടർന്ന് നന്ദാവനം എ ആർ ക്യാമ്പിലെ പോലീസുകാരൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് അടുത്തിടെയാണ്. സഹപ്രവർത്തകർ സമയത്ത് ഇടപെട്ടതിനാൽ അത്യാഹിതം ഒഴിവായി. രണ്ട് മാസത്തോളമായി അവധിയെടുക്കാതെ ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. നടുവേദനയ്ക്ക് ചികിത്സയ്ക്കായി മൂന്ന് ദിവസത്തെ അവധിക്ക് അപേക്ഷിച്ചെങ്കിലും കിട്ടിയതുമില്ല. തുടർന്ന് ആരോഗ്യ കാരണങ്ങൾ വിശദീകരിച്ച് അസിസ്റ്റന്റ് കമാൻഡന്റിന് അവധി അപേക്ഷ നൽകിയപ്പോൾ രൂക്ഷമായ ഭാഷയിലായിരുന്നു പ്രതികരണം. തൊപ്പി വലിച്ചെറിഞ്ഞ് ഓഫീസ് കെട്ടിടത്തിന് മുകളിലേക്ക് ഓടിക്കയറി ജീവനൊടുക്കാൻ ശ്രമിച്ചു. കുഴപ്പക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് ഡി ജി പി പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഡ്യൂട്ടി മാറ്റിയിട്ട് തട്ടിക്കളിക്കുന്നതിനാൽ ഭാര്യയെപ്പോലും മാസങ്ങളായി കാണാനാവുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയും തലസ്ഥാനത്തെ ട്രാഫിക് അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കം നാല് പോലീസുകാരെ കുറ്റപ്പെടുത്തിയും പോലീസുകാരൻ ആത്മഹത്യാ ഭീഷണി റെക്കോർഡ് ചെയ്ത് പോലീസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടതും അടുത്തിടെയാണ്.
മാസങ്ങളായി മാനസികമായി പീഡിപ്പിക്കുന്നതായും സ്ഥിരം ഡ്യൂട്ടി നൽകാതെ ബുദ്ധിമുട്ടിക്കുന്നതായും സന്ദേശത്തിലുണ്ടായിരുന്നു. അൻപത് ദിവസമായി മെഡിക്കൽ അവധിയിലായിരുന്നു ഏമാന്മാർ. തിരിച്ചെത്തിയ ശേഷമാണ് ഏമാന്മാരുടെ പ്രതികരണവും.